ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് എനിക്ക് നിർബന്ധമുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുക, അതുപോലെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് മിനുക്കി ലിപ്സ്റ്റിക് ഇട്ടും മുടിയൊക്കെ ഒന്ന് ഒതുക്കി നെയിൽ പോളിഷൊക്കെ ഇട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സുന്ദരിയാക്കുക. അപ്പം നമുക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും അല്ലേ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇപ്പൊ ഭയങ്കര മടിയാണ് ലോങ് വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാൻ ഇടാനൊക്കെ. ഷോർട്സ് ആകുമ്പോ പെട്ടെന്ന് അങ്ങനെ കഴിയുമല്ലോ. അപ്പൊ ഷോർട്സ് ഡെയിലി ഇടാറുണ്ട്. അപ്പൊ ഞാൻ കരുതി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒരു ലോങ് വീഡിയോ ആക്കി അങ്ങോട്ട് ഇട്ടാലോ എന്ന് കരുതി അങ്ങനെ ഞാൻ രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മുറ്റടിച്ചോറിലൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇലയൊക്കെ പൊട്ടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഇന്ന് അട ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ദാ അടയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ കിച്ചണിലാണ് കേട്ടോ, അടുപ്പത്താണ് ഇപ്പം നമ്മുടെ എല്ലാ കുക്കിങ്ങും. ഇപ്പം സ്ഥിരമായിട്ട് അടുപ്പത്ത് ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് അടുപ്പ് എന്നോട് നല്ല കമ്പനിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം പെട്ടെന്നൊക്കെ തീ പിടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഉണങ്ങിയ വിറകൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തീയൊക്കെ നന്നായിട്ട് കത്തും. അപ്പം നല്ല രസമാണ് കേട്ടോ അടുപ്പത്തൊക്കെ ഉണ്ടാക്കാനായിട്ട്.
അപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ അടിച്ചോറലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കിച്ചണിൽ കയറി ഇന്ന് ചായക്കടിക്ക് കറി ഉണ്ടാക്കാനുള്ളൊരു മടി കാരണം കൊണ്ട് ഇന്ന് അട ഉണ്ടാക്കിട്ടാ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, രാവിലെ ഒരു മൂഡുണ്ടാവില്ല. അപ്പോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ അന്നത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കേട്ടാ. മൂഡിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അട ഉണ്ടാക്കാനാണെങ്കിലും ശർക്കര ഒന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടാ. അപ്പൊ എന്തായാലും വേണ്ടില്ല, അന്ന് പഞ്ചസാര വെച്ചിട്ട് ഉണ്ടാക്കാം എന്നൊക്കെ കരുതിയിട്ട് അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അച്ചടിക്ക് കൂടുതൽ പഞ്ചസാരൊക്കെ ഇട്ടു. പിന്നെ എനിക്ക് കുറച്ച് മധുരം മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചായ കുടിക്കാതിരിക്കണതിന്റെ മുന്നേ അരി അടുപ്പത്തിട്ടിട്ട് വരാട്ടോ. ആ വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ അരി അടുപ്പത്തിടുക എന്ന് പറയാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അത് അരി അടുപ്പത്ത് കൊണ്ടേ ഇടുന്നതല്ല കേട്ടോ. അരിക്കുള്ള വെള്ളം നമ്മൾ തിളപ്പിക്കുമല്ലോ, അതില് അരിയൊക്കെ കഴുകി ഇടുന്നതിനാണ് ഈ അരി അടുപ്പത്തിടുക എന്ന് പറയുന്നേ. ആ നമ്മുടെ മുന്നത്തെ ആൾക്കാരൊക്കെ അതങ്ങനെ പറഞ്ഞ് ശീലിച്ചോണ്ട് നമ്മൾ അതങ്ങനെ ഫോളോ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അരി അടുപ്പത്തിടുക അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനെ കുറച്ച് വേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ അങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പൊ ദാ നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റത്തെ അട ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ നല്ല കരിഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അതപ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ അങ്ങനെ വിട്ടുപോയതാണ് കേട്ടോ. അത് സാരമില്ല, അത് നമുക്ക് കഴിക്കാം. പിന്നെതാ ഇനി ഇതിന്റെ ഇലക്കൊന്ന് മാറ്റിയിട്ട് നമുക്ക് ചായ കുടിക്കാം. ഓക്കെ, പഞ്ചസാരയുടെ അട രസമാണ്, പക്ഷെ ശർക്കര വെച്ചിട്ടുള്ള അടയാണ് പൊളി.
അപ്പൊ ദാ നമ്മുടെ അടയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഇനി കഴിക്കട്ടെ. അട നല്ല ചൂടോടെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, കുറച്ചൊന്ന് തണുക്കണം. എന്നാ ചൂട് വേണം കേട്ടോ. അപ്പോഴ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പൊ കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്, ഇനി കഴിക്കട്ടെ കേട്ടോ.
മധുരമിടാത്ത ചായയാണ് കേട്ടോ. കാരണം നമ്മൾ അടയിൽ പഞ്ചസാരല്ലേ ചേർത്തിട്ടുള്ളത്. ഇത് നല്ല സോഫ്റ്റ് അടയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരത്തില്ലേ. അച്ചുട്ടിക്കിന് ക്ലാസ് ഒന്നുമില്ല, അവ എണീച്ചിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ഉറക്കത്തിലാ.
ഈ നെയിൽ പോളിഷ് കൊള്ളാമോ? ഗ്രീൻ കളറ്. ഇതിപ്പോ ഓണത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിപ്പോ ഓണത്തിന് ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴ ഇന്നലെയാണ് ഞാനിത് ഇട്ടത് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല അല്ലേ?
ചോറ് വെച്ചപ്പോഴേ വേഗം തന്നെ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് ചിക്കൻ ബാക്കിയിരിപ്പുണ്ടായിരുന്നേ. മൂന്നാല് ദിവസമായല്ലോ ചിക്കൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അത് ഇതുപോലെ ഗ്രീൻ കളറിലുള്ള ഒരു ചിക്കനൊക്കെ ഉണ്ടാക്കി, കറിയായിട്ടല്ല കേട്ടോ, കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ചിക്കനിൽ മുളക് പൊടിയൊന്നും ഇടാണ്ട് ഗ്രീൻ ചിക്കനായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. പിന്നെ ഇതാ തുണി വാഷ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ ഒരുമിച്ച് തന്നെ. പിന്നെ കുറച്ച് വിറക് വെയിൽ കണ്ടപ്പോൾ വെയിലത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തിരുമ്പണ കല്ലിൻ്റെ അവിടെ ഉള്ള പൂക്കളാണ് കേട്ടോ. നല്ല വയലറ്റ് പൂക്കൾ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ എന്തൊരു രസമാണല്ലേ. എനിക്ക് ഈ മരങ്ങൾ അതുപോലെ പൂക്കൾ അതൊക്കെ വീഡിയോ ആക്കി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടല്ലേ. അതിൻ്റെയൊക്കെ ഭംഗി കൂട്ടാനായിട്ട് ഒരു എഫക്റ്റോ അല്ലെങ്കിൽ ഫിൽറ്ററോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതിനൊക്കെയല്ലേ നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്നേ. പിന്നെ ഏതായാലും മുറ്റത്തേക്ക് ഇറങ്ങിയല്ലോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രഷായിട്ട് നമ്മൾ പൈപ്പിലൊക്കെ കഴുകി നേരെ നമ്മുടെ ചിക്കൻ ഫ്രൈയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇടുമ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ പൊളി മണമാണ് കേട്ടോ. ഇന്ന് ചോറിലേക്ക് ഈ ചിക്കൻ മാത്രം പോരാട്ടോ, അച്ചുട്ടിക്ക് എന്തായാലും ഒരു ഒഴിച്ചു കറി നിർബന്ധമാണ്. അത് എന്ത് കറി എന്നൊന്നുമില്ല, പച്ചക്കറി ആയാൽ മതി, അവൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേ ചോറ് കഴിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കും അച്ഛനൊന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ ലിപ്സ്റ്റിക്ക് അത് നിർബന്ധമാണല്ലോ നമുക്ക്. പിന്നെ ഇപ്പം നല്ല വെയിലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വെയിൽ കാരണം കൊണ്ട് നല്ല വിയർപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ അത്തറൊക്കെ പൂശിയിട്ടാണ് പോകുന്നത് കേട്ടോ. തലങ്ങും വിലങ്ങും നന്നായി പൂശിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും പോയി വന്നിട്ട് കാണാം. അച്ഛനെ നേരത്തെ തന്നെ ഞാൻ തിരക്കൂട്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ എൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും. പിന്നെ എനിക്ക് കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്താൽ എനിക്കൊരു കലിയാണ്ട് വരും കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെ പറയാന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ പോകുന്ന കാര്യത്തിൻ്റെ മൂഡ് തന്നെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനുള്ള ഫയലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞങ്ങൾ പോയി. അങ്ങനെ പിന്നെ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലല്ലേ ഇപ്പോൾ. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനാണെങ്കിലോ വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണിലും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം ചോറൊക്കെ കൊടുന്നു. പിന്നെ ഞാൻ കറിയൊന്നും കൂട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ചിക്കൻ ഫ്രൈയും പിന്നെ കുറച്ച് മാങ്ങച്ചാറ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പച്ചക്കറി വലിയ ഇഷ്ടമില്ലല്ലോ, അച്ഛന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ പച്ചക്കറി.
ഞാൻ ഫോൺ തരി.
അപ്പോൾ ഈ ചോറ് കൊടുന്ന് വെച്ചാലേ പിന്നെ ആ ചോറിനെ ശ്രദ്ധിക്കാണ്ട് ഈ ഫോണിൽ കളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് രണ്ടുപേരും വഴക്ക് പറയാറുണ്ട്. ഒരു നേരം തിന്നാൻ കിട്ടാതിരിക്കുമ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഒന്നും പറയാണ്ടാവില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കാണ്ട് വന്നപ്പോൾ വീണ്ടും ഞാനൊരു നോട്ടം നോക്കിയത്. അപ്പോൾ അവന് വേഗം മനസ്സിലാവും കേട്ടോ. അപ്പോൾ വേണ്ട എന്നാണ് പറയുന്നത് കേട്ടോ, കൈ നീട്ടിയിട്ട്. പിന്നെ ഇന്നത്തെ മക്കളതിനെ പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് ഒന്നുകിൽ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ടി വി വേണം, അല്ലെങ്കിൽ മൊബൈൽ വേണം. പക്ഷേ നമ്മുടെ ഫുഡ് കൊടുന്ന് വെച്ചിട്ട് അതിനെ മൈൻഡ് ചെയ്യാതെ ഈ മൊബൈലിലിരുന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ടേ കുറച്ച് നേരം ഞാനൊന്ന് കിടന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫയലൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതുപോലെ കുറേ ഫയലൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇവിടെ നാല് പേരുടെയും ഡീറ്റെയിൽസൊക്കെ ഓരോ ഫയലിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അതാവുമ്പോൾ ഓരോരുത്തർക്ക് ആവശ്യം വരുമ്പോൾ അവരുടെ ഫയൽ അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അല്ലാന്നുണ്ടെങ്കിലേ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഈ സാധനങ്ങൾ തിരഞ്ഞു നോക്കുമ്പോൾ കാണൂല്ല. കാണാതായി കഴിഞ്ഞാൽ പിന്നെ ഇവരോട് ആരോട് ചോദിച്ചാലും ഞാൻ കണ്ടില്ലേ ഞാൻ കണ്ടില്ലേ എന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഈ നാല് ഫയലും വെവ്വേറാക്കി മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതായിരുന്നു കേട്ടോ. ഡേം ടോക്കിൻ്റെ ഫേസ് സിറായിരുന്നു. ഇത് നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സിറാണ് കേട്ടോ. കുറേ ആയിട്ടുണ്ട് ഞാനിത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് അതിനൊരു ടൈം ഒത്ത് കിട്ടിയത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നോക്കി നോക്കണം. നമ്മുടെ ഫേസ് ഇപ്പോൾ ആകെ കുരുക്കളും അടയാളങ്ങളും ഒക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ അതാ അച്ചുട്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. മൊബൈലുണ്ട് കയ്യിൽ. അപ്പോൾ ഇന്ന വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുമായിരുന്നേ. പിന്നെ വൈകിട്ട് മിച്ചറും പഴം ഒക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നൈറ്റിൽ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.